പക്ഷെ എനിക്കൊരാളുടെ മുതൽ ആവശ്യമില്ല. അങ്ങനെ അന്യ ആളുടെ മുതൽ ആഗ്രഹിക്കുന്ന ഒരാളും ഇല്ല, വ്യക്തിയല്ല ഞാൻ. അങ്ങനെ പൈസ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ എനിക്ക് യൂട്യൂബിൽ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ ഞാൻ ആ പൈസ കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഇതിൽ ഇപ്പം എന്ത് കമന്റ് ഇട്ടാലും നിങ്ങൾ എന്നെ എന്ത് മോശം വിചാരിച്ചാൽ ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരികയെന്ന് പറഞ്ഞാൽ ഏത് പെണ്ണും കൈ നീട്ടി വാങ്ങിച്ചു. 3 ലക്ഷം രൂപ അയാളുടെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞാലേ,
അങ്ങനെ ഏത് പെണ്ണുങ്ങളും വാങ്ങിക്കുന്നില്ല. അങ്ങനെ വഴി പോകുന്ന ആൾക്കാർ എന്നാ പിടിച്ച കുറച്ച് പൈസ എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ഒരു പെണ്ണുങ്ങളും അങ്ങനെ വാങ്ങിക്കുന്നില്ല. അത് Shajitha Shaji വാങ്ങിച്ചിട്ടുണ്ടാവും, അത് നിങ്ങളുടെ നിലവാരത്തിൻ്റെ പ്രശ്നമാണ്. അല്ലാതെ ഇവിടെയുള്ള മൊത്തം പെണ്ണുങ്ങളും അങ്ങനെ ചെയ്യുന്നുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് Shajitha Shaji വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയണം, അപ്പോഴാണ് അത് കറക്റ്റ് ആവുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരാൾ വന്നിട്ട് പൈസ തരുമ്പോഴത്തേക്ക് അങ്ങ് വാങ്ങിക്കാൻ നിൽക്കുന്ന ആൾക്കാരൊന്നല്ല ഇവിടെ ഉള്ളത്. അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും അയാളും തമ്മിലുള്ള എന്തെങ്കിലും ഡിങ്ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ വല്ല റിലേഷൻഷിപ്പോ കാര്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരമോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടായതുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവും. അല്ലാതെ വേറെ ഒരു മനുഷ്യനും ഒരു അറിയാത്തൊരാൾ വന്നിട്ട് കുറച്ച് പൈസ എന്നാ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ തന്നോന്ന് പറഞ്ഞങ്ങ് വാങ്ങിക്കുന്നില്ല.
അവളൊരു യൂട്യൂബറാണ്. അപ്പം അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ഉള്ള ആൾക്ക് വ്യക്തികളുടെ അടുത്തൊക്കെ പൈസ മേടിച്ചു പറഞ്ഞാൽ വേറെ വേറെ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാനും ഒരു പെൺകുട്ടിയാണ്, എനിക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനും അയാളുടെ അടുത്ത് പൈസ മേടിച്ചു. സത്യം തന്നെയാണ്. അത് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൈസയും കൊണ്ട് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, പല ആൾക്കാർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വയ്യെ പോകുന്നവരൊക്കെ തരുന്ന എച്ചിൽ നക്കി തിന്നാൻ നിൽക്കുന്നവരല്ല ഇവിടെയുള്ള എല്ലാ ആൾക്കാരും. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ നക്കി തിന്നിട്ടുണ്ടാവും, അപ്പോൾ അത് നിങ്ങളുടെ കാര്യം മാത്രമായിട്ട് പറയാം. അല്ലാതെ ഇവിടെയുള്ള മൊത്തം പെണ്ണുങ്ങളെ അതിലേക്ക് കൂട്ടിയിട്ട് എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണ്, പൈസ കിട്ടി അങ്ങനെ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ പോകുന്നവരാണ് വാങ്ങിക്കുന്നവരാണെന്നുള്ള രീതിയിൽ പറയരുത്. നിങ്ങളുടെ കാര്യം നിങ്ങളെ കാര്യത്തിലായിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇവർ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഇവർ ആണുങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെയുള്ള ആൺകുട്ടികളൊക്കെ ആൻറ്റിമാരെ ഇഷ്ടമുള്ളവരാണ്, 99% അല്ല 100% അങ്ങനെയുള്ള ആണുങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെയുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് ഏതോ ഒരു ചെറിയ ചെക്കനുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അവരുടെ കാര്യമാണ് അതപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലാതെ അപ്പോഴും മൊത്തത്തിലുള്ള ആണുങ്ങളുടെ പേരിൽ അത് ഇടരുത് എന്നുള്ളത് നമ്മൾ ആ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞിട്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ ഇവർ ഈ പെണ്ണുങ്ങളെ പറ്റി പറയുന്നത്. ഇവരാരുടെ കയ്യിൽ നിന്നോ പൈസ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് ഏത് പെണ്ണാണെങ്കിലും വാങ്ങിക്കുന്നുള്ള രീതിയിൽ പറയുന്നത് ആ സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും ശരിയല്ല.
അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, തെറ്റിദ്ധരിക്കേണ്ട നിങ്ങളാരും. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇങ്ങനെയൊക്കെ കണ്ടവരുടെ പൈസ മേടിച്ചിട്ടൊന്നല്ല ഞാൻ എൻ്റെ മക്കളെ നോക്കണത്. അന്തസ്സായി യൂട്യൂബിൽ വീഡിയോസ് ചെയ്തിട്ടും പൈസ കിട്ടിയിട്ട് അതിനുള്ള വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കണത്. ഇയാളുടെ പൈസ എന്താ പറയുക, അയാൾ ഇനി എന്ത് അയാൾ കേസ് കൊടുക്കുക വേറെ ഉള്ളതോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമില്ല. പൈസ ഇന്ന ഡേറ്റിന് തരാമെന്ന് പറഞ്ഞിട്ട് ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ കുറേ പെണ്ണുങ്ങളെ ഇയാൾ ഇതാക്കിക്കൊണ്ട്, ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്. അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ പ്രശ്നം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽ പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി.
കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പോൾ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറും കൊണ്ട് അലയിലുണ്ട്. ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കണ ജിമ്പല അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മളിങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെയുള്ളൊരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടറിനനുസരിച്ചിട്ട് ഞാൻ ഇത് എന്നിട്ട് ഞാൻ എൻ്റെ
ഇപ്പോൾ ജസ്ന എന്ന് പറയുന്ന ഒരാളെ കൂടെ ഇതിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ ഏതായാലും നാറി, വേറൊരാളെ കൂടെ എന്തിനാണ് വെറുതെ ഇതിലേക്ക് വലിച്ചിടുന്നത്? നിങ്ങൾക്ക് അയാളെ പറ്റിയിട്ട് ഡയറക്റ്റായിട്ട് അറിയുന്നൊന്നുമില്ല. ഈ Rahoof എന്ന് പറയുന്ന നിങ്ങളും അയാളും തമ്മിൽ എന്തൊക്കെ ബന്ധമുണ്ടായിരുന്നു? അയാൾ നിങ്ങളോട് ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അയാൾ പറഞ്ഞ അറിവ് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അത് ചിലപ്പോൾ സത്യമാവാം, അല്ലെങ്കിൽ ഇയാൾ ഇയാളുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടി പറഞ്ഞതാവാം. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം ഈ യൂട്യൂബിലൊക്കെ വന്നിട്ട് പറയുമ്പോൾ അത് കാരണം നിങ്ങൾ ഈ പേര് പറയുന്ന കാരണം അവരുടെ ഈ ജസ്ന എന്ന് പറയുന്ന ആളുടെ ഫാമിലി ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യുമെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് വേണം. ഇനിയിപ്പോൾ അവർ നാളെ കേസോ കാര്യങ്ങളൊക്കെ കൊടുക്കുക അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലൊക്കെ പോയാൽ നിങ്ങൾ കുടുങ്ങും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കിതിന് അവരെ പറ്റിയിട്ട് യാതൊരു തെളിവുമില്ല. ഈ Rahoof എന്ന് പറയുന്ന ആൾ നിങ്ങളോട് പറഞ്ഞു എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഈ Rahoof ചിലപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞതും ആകാം. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന പറഞ്ഞാൽ ഈ ജസ്നയുടെ ഹസ്ബൻഡോ കാര്യങ്ങളൊക്കെ ഇത് കേൾക്കുമ്പോൾ അവർ തമ്മിലൊരു ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാളെ ചതിച്ചതാണെന്നുള്ള രീതിയിലൊക്കെയാണ് ആൾക്കാർ വിചാരിക്കുക. ഇപ്പോൾ ഈ ജസ്നനെ പറ്റിയിട്ട് മോശമായിട്ടുള്ളൊരു റെപ്യൂട്ടേഷൻ, അവരുടെ ഒരു അഭിമാനത്തിനെയാണ് നിങ്ങളിവിടെ താഴ്ത്തി കാണിക്കുന്നത് എന്നുള്ളതാണ്. അവർ വല്ല കേസോ മാനനഷ്ടത്തിന് കേസോ കാര്യങ്ങളോ കൊടുത്താൽ ഈ Shajitha Shaji പെടും എന്നുള്ളൊരു ബോധം പോലും ഇവർക്കില്ല എന്നുള്ളതാണ്. വെറുതെ അപ്പോൾ നിങ്ങളേതായാലും ട്രാപ്പായി കിടക്കുകയാണ് ഇതിൽ. ബാക്കിയുള്ളവരെ കൂടെ ഇതിലേക്ക് വലിച്ചിട്ട് കൂടുതൽ ആഴത്തിലേക്ക് പോകാതെ ഈ യൂട്യൂബ് ചാനലിൽ ഈ തുറന്നു പറയുന്ന കാര്യങ്ങൾ നിർത്തിയാൽ തന്നെ നിങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ തീർന്നു കിട്ടും.
അയാൾ അതൊക്കെ കേട്ടിട്ടും പിന്നെ ഇയാൾ വേറെ വേറെ അയാൾക്ക് മെയിനായിട്ട് എന്നെ കല്യാണം കഴിക്കണം, അതാണ് ഇപ്പം അയാളുടെ ഒരു സംഭവം. എന്നിട്ട് അയാൾ കുറേ എൻ്റെ അടുത്ത് വിളിച്ചിട്ടും കോള് വിളിച്ചിട്ടും ഫോണിൽ വോയിസ് വിട്ടിട്ട് ഇയാൾ എന്താ എന്നോട് പറയുന്നറിയാം. ഞാൻ കുറേ ബ്ലോക്ക് ഇട്ടിട്ട് വെച്ചു കേട്ടോ. പിന്നെയും ഇയാൾ ഫുൾ നെറ്റ് കോളാണ്. നെറ്റ് കോളായതുകൊണ്ട് കുറേ ബ്ലോക്ക് ഇടാൻ പറ്റില്ല, വിളിക്കണൊക്കെ ഇയാളായിരിക്കും. പിന്നെ ഇയാൾ ഭയങ്കര പ്രഷറായി, നിന്നെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ വരും, നിന്നെ ഞാൻ കേസ് കൊടുക്കും, നിന്നെ കേസിൽ കൊടുക്കും, എൻ്റെ അടുത്ത് പൈസ. ഞാൻ സത്യം പറഞ്ഞാൽ ഇയാളാണ് എനിക്ക് ഫസ്റ്റിൽ അങ്ങോട്ട് പൈസ അയച്ചു തന്ന ആള്. എൻ്റെ കഷ്ടമൊക്കെ കണ്ടിട്ടും അങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെ ആക്കിയിട്ടും നിനക്ക് ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അയച്ചു തന്നത്.
അപ്പോൾ സംഭവം 2 ദിവസമായിട്ട് Shajitha ഷാജിനെ പറ്റിയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ കാണുന്നത്. നമ്മൾ ആദ്യം ഇവരുടെ വീഡിയോ കാണുമ്പോൾ ഒരു സിമ്പതി നമുക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം 5 മക്കളുണ്ട്, ഭർത്താവ് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്, വീടില്ലാതെ താമസിക്കുന്നുള്ള ഒരു സിമ്പതിയുടെ പേരിൽ തന്നെയാണ് ഇവർ വീഡിയോയും ചെയ്യാറുള്ളത്. ആ പേരിൽ ഇവർക്ക് കുറേ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവരുടെ വീഡിയോസ് തന്നെ, അതായത് ഇവർ അപ്ലോഡ് ചെയ്ത വീഡിയോസ് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർ ഒരു വൻ ഫ്രോഡാണ്, അല്ലെങ്കിൽ നല്ലൊരു ഉടായ്പാണ്, അല്ലെങ്കിൽ തള്ളു വണ്ടിയാണെന്ന് പറയാം. കാരണം പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റിപ്പറഞ്ഞ് മാറ്റിപ്പറഞ്ഞ് ഫുൾ നുണകൾ പറയുന്ന ഒരാളായിട്ടാണ് ഇപ്പം എനിക്ക് വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അതെൻ്റെ തോന്നൽ മാത്രമൊന്നുമല്ല, കാരണം ഇവരുടെ വീഡിയോസ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ഇവർ മുമ്പ് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തികച്ചും ഒരു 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 സാമ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്, മഹർ ഇതാണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ വന്നിട്ട് വീഡിയോയിൽ പറയുന്നത് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഞാനങ്ങനെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. ഇവരാദ്യം കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ സമയത്ത് ഇവരെക്കാട്ടിലും പ്രായം കുറഞ്ഞ ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഇവരും പറഞ്ഞിട്ടുണ്ട് ചെറിയ ആളെ പ്രേമിച്ചാലെന്താ, സ്നേഹിച്ചാലെന്താ, കല്യാണം കഴിച്ചാലെന്താ. എന്നിട്ട് ആ വീഡിയോൻ്റെ കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് മഹർ ഇതാന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കുന്നത് ഇവരും ആ പയ്യനും കല്യാണം കഴിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ Rahoof എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കുറേ വോയിസും കാര്യങ്ങളും അയാളുമായിട്ടും ഇവർ കല്യാണം കഴിക്കാൻ റെഡിയാണെന്നുള്ള രീതിയിൽ അയാൾ കൃത്യമായിട്ട് തെളിവുകളോടുകൂടി വോയിസും കാര്യങ്ങളൊക്കെ യൂട്യൂബേഴ്സിനും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ പലരും ആ വോയിസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അയാളുടെ കയ്യിൽ നിന്ന് ഈ Shajitha Shaji എന്ന് പറയുന്ന വ്യക്തി കുറേ പൈസയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പൈസ വാങ്ങിയതിനെ പറ്റിയിട്ടുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇവർ പറയുന്നത്, ഞാൻ ഏത് പെണ്ണാണെങ്കിലും ആരെങ്കിലും പൈസ തന്നാൽ വാങ്ങിക്കും എന്നുള്ള രീതിയിൽ. എന്ത് വൃത്തികെട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അതെന്നുള്ളത് അത് മനസ്സിലാക്കാനുള്ള ബോധം ഇവർക്കില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇവർ ഈ Rahoof എന്നുള്ള ആളെ ഒഴിവാക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞത് വേറെ ഏതോ ഒരു പെണ്ണിനെ കുറിച്ച് എന്തൊക്കെ ഇവർ പറയുന്നുണ്ട്, അത് പോട്ടെ. പിന്നെ വേറെ പറയുന്നതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇവർ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോയി, വയനാട്ടിലേക്ക് പോയി, ജസ്റ്റ് വയനാട്ടിലേക്ക് പോയി. അപ്പോൾ ഈ Rahoof എന്ന് പറയുന്ന വ്യക്തിക്ക് കല്യാണം കഴിയുന്നതിന് മുമ്പേ നീ ആരുടെ കൂടെയാണ് പോയത്, അല്ലെങ്കിൽ എന്തിനാ പോയതെന്നുള്ള രീതിയിൽ ചോദ്യം ചെയ്തു എന്നൊക്കെയാണ് ഇവർ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതൊന്നും എനിക്കിഷ്ടമായില്ല, അപ്പോൾ ഞാൻ അയാളുമായിട്ട് ഇത് സംസാരിച്ചിട്ട് പോയി, എന്നെ ഭരിക്കുന്ന പോലെ തോന്നി എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വയനാട്ടിലേക്ക് പോയ വ്യക്തി എന്ന് പറയുന്നത് ഈ 27 വയസ്സുള്ള അല്ലെങ്കിൽ ഇവരെക്കാളും പ്രായം കുറഞ്ഞിട്ട് കാസർഗോഡുള്ള ഇവർ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ ആ വ്യക്തിയുമായിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഒരാളെ കല്യാണം കഴിക്കാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്നൊരു പെണ്ണ് ഇതുപോലത്തെ ഒരാളുമായിട്ട് കറങ്ങാൻ പോയി, അതും ഇവരിപ്പോൾ ഒരു റൊമാൻറ്റിക് റിലേഷനിലായിട്ടുണ്ട്, അങ്ങനെ റൊമാൻറ്റിക് റിലേഷൻ ഉള്ള ഒരാളുമായിട്ട് കറങ്ങാൻ പോയി എന്ന് പറയുമ്പോൾ ഏതൊരാണാണെന്നുണ്ടെങ്കിലും അയാൾ അത് ചോദ്യം ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇവർ ഒഴിവാക്കിയെന്ന് പറയുന്നത്. അപ്പോൾ വെറുതെ ഉടായ്പ പറയുന്നതാണ്. ഇവർ സംഭവം സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവരാദ്യം ഈ Rahoof എന്ന് പറയുന്ന ആളുമായിട്ട് ഒരു ബന്ധത്തിലായി, അയാളുടെ കയ്യിൽ നിന്ന് കുറേ പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറേ വാങ്ങിയിട്ടുണ്ട്, മഹർ വാങ്ങാനും മറ്റേതിനൊക്കെ ആയിട്ട് പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് ഈ ചെറിയ ചെക്കൻ വരുന്നത്, അതായത് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷൻ ഇവർക്ക്, ഇവനാണെന്നും കൂടെ നല്ലതെന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇവൻ്റെ പിറകെ അങ്ങ് കൂടി. അപ്പോൾ ഇപ്പോൾ അവസാനം എന്തായിന്ന് വെച്ചാൽ രണ്ടും നടക്കാത്ത അവസ്ഥയായി എന്നുള്ളതാണ്. ഇവർക്ക് കല്യാണം കഴിക്കാനേ താല്പര്യമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, വേറെ ആൾക്കാരൊക്കെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് പറഞ്ഞതെന്നുള്ള ഉടായ്പ ലൈനൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. സംഭവം ഇവരുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ തനി ഊളത്തരങ്ങളാണ് പറയുന്നത്, ഫ്രോഡ് പരിപാടി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ പൈസ വാങ്ങിയതിനെ പോലും എന്നിട്ട് ഇപ്പോൾ ന്യായീകരിക്കുന്നത് എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണെന്നുള്ള രീതിയിലൊക്കെയാണ്. ഇവരിതിന് മുമ്പേ ഇവരുടെ ചാനലിൽ വേറൊരു ഗൾഫുകാരനുമായിട്ട് ഇവരെന്നെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ഉണ്ടെന്നു, അയാൾ മോശമായ രീതിയിൽ ഇതാക്കിയെന്നുള്ള, അയാൾ പൈസ സഹായിക്കാന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇതാക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി, എന്നിട്ടും ഇവർ ഈ യൂട്യൂബിൽ വന്നിരുന്ന തള്ളാണ്, സഹിക്കാൻ പറ്റാത്തത്. കാരണം ഞാൻ അന്തസ്സോടെയാണ് ജീവിക്കുന്നത്, ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാറില്ല, ഞാൻ എൻ്റെ മക്കളെ നോക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ കിട്ടുന്ന പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന രീതിയിൽ വലിയ ആളായിട്ട് ഇവർ ഡയലോഗ് അടിക്കും. അപ്പോൾ ഈ ഒന്നെങ്കിൽ ഈ ഡയലോഗ് അടി നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പരിപാടി നിർത്തുക എന്നുള്ളത്. ഇത് കാണുന്നവരുടെ കയ്യിൽ നിന്ന് മുഴുവൻ പൈസ കൈ നീട്ടി വാങ്ങിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നുള്ളത്. ഇതൊക്കെ വാങ്ങിക്കുകയും ചെയ്യും, എന്നിട്ട് ഇതുപോലത്തെ ഡയലോഗ് അടിക്കും.